എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ ദിവസം തുടങ്ങിയതൊരു സങ്കടത്തോടു കൂടിയാണെങ്കിലും പോകെ പോകെ അത് പിന്നെ സന്തോഷമായിട്ട് മാറി കേട്ടോ. സങ്കടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും കുറച്ച് വൈകിയാണ് എഴുന്നേറ്റത്. കാരണം പിള്ളേർക്ക് ക്ലാസ് പൂട്ടിയല്ലോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ രാവിലെ തന്നെ ധൃതിക്കിട്ട് എല്ലാ പണിയും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാം സാവകാശം ചെയ്താൽ മതി. പിന്നെ അതുമല്ല, ഇന്ന് നമുക്ക് ആലുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ ദിവസം മുൻപേ പറഞ്ഞു വെച്ചിരുന്നൊരു കാര്യമാണ് കേട്ടോ. അമ്മ 28-ാം തീയതി എൻ്റെ ഫ്രണ്ട്സൊക്കെ വരും, അവർ രാവിലെ വന്ന് ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ പോകുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് കൊച്ചു നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇന്നലെ തലേ ദിവസം തന്നെ ചിക്കനൊക്കെ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി എല്ലാം വാങ്ങി വെച്ചത് കൊണ്ട് തന്നെ പിന്നെ രാവിലെ പോയി ധൃതിക്കിട്ട് കടയിലൊന്നും പോകേണ്ട ആവശ്യം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിച്ചിരി വൈകി തന്നെയാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ പാടെ മക്കളൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. എഴുന്നേറ്റ പാടെ തന്നെ ഞാൻ നമ്മളെ കിളീനെ നോക്കാൻ വേണ്ടി പോയി. കാരണം 2 ദിവസം മുൻപ് അവളെ ഒന്ന്, അവളല്ല അവനെ ഒന്ന് പൂച്ച മാന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂച്ച തന്നെയാണെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. കാരണം നമ്മളാ ഇത് കെട്ടിയില്ലേ, എന്താണ് കൂടിട്ടേക്കുന്ന സ്ഥലത്ത് അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ആണ് മറ്റേ തകരത്തിൻ്റെ വേലിയാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ പുറത്ത് പൂച്ച കയറും, നടക്കണത് കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ നമ്മുടെ കൂടെ എത്തിപ്പിടിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു കാര്യം. പക്ഷേ ഒരു ദിവസം, അതായത് ഈ 2 ദിവസം മുന്നേ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കും, ഞാൻ രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ ഇങ്ങനെ പുറത്തേക്കൊന്ന് പോകും കേട്ടോ. എന്നിട്ട് നമ്മുടെ കിളീനെയും മിക്കിനെയൊക്കെ ഒന്ന് നോക്കും. എന്നിട്ടാണ് പിന്നീട് വന്ന് അടുക്കളയിലത്തെ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്നും രാവിലെ വാതിൽ തുറന്ന് അന്നും ചെന്നപ്പോഴത്തേക്കും തൂവലൊക്കെ കുറച്ചിങ്ങനെ കൊഴിഞ്ഞൊക്കെ കിടപ്പുണ്ടായിരുന്നു, ഇച്ചിരി ഇച്ചിരിയായിട്ട് നാലഞ്ച് തൂവലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ തൂവൽ കിടപ്പുണ്ടായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്ത് പറ്റിയതാണാവോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം വന്ന് ചേട്ടനെ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞ് അത് ചിലപ്പോൾ പൂച്ച പിടിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ കൂട് 2 ദിവസം ഞാൻ പിന്നെ തുടങ്ങി, അന്ന് തുടങ്ങി പിന്നെ ഞങ്ങൾ 2 ദിവസമായിട്ടുള്ളൂ. ഇപ്പം ഇന്ന് വന്നപ്പോഴത്തേക്കും, ഇന്നലെ വന്നപ്പോൾ 3 ദിവസമായി. അപ്പോൾ ആ 2 ദിവസം രാത്രി ഞങ്ങൾ അകത്തോട്ടാക്കി. രാത്രി പാടിനി രാത്രി ഈ ആയിരിക്കും ചിലപ്പോൾ ഇത് ഉപദ്രവിക്കാൻ വരുന്നതെന്ന് കരുതിയിട്ട് ഞങ്ങൾ പിന്നെ ആ 2 ദിവസം കിടക്കാൻ നേരപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ കൂട് അവിടെ നിന്ന് അഴിച്ച് നമ്മൾ അകത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കൊണ്ട് കൂട് അവിടെ കൊണ്ടേ തൂക്കണത്. ഇതിപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കാര്യം നമ്മൾ ഇന്നലെ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോയുടെ കാര്യങ്ങളല്ല പറയണത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങളെ അല്ല കേട്ടോ ഞാനിപ്പോൾ സംസാരിക്കണത്, നമ്മുടെ കിളീനെ കുറിച്ചിട്ടാണേ. അതേപോലെ തന്നെ ഇന്നലെയും രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ ആ കിളി ചത്ത് കിടക്കണത്. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ തന്നെ എന്താണ് അപ്പം ചെയ്യേണ്ടത്? എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ടൊരു വിഷമമായി പോയി. എനിക്ക് അങ്ങോട്ട് കരച്ചിൽ അടക്കി പിടിക്കാൻ പറ്റാണ്ടായിപ്പോയി. കാരണം നമ്മളോട് അത്രയും ഇണങ്ങി, ആദ്യമൊക്കെ നമ്മളോട് ഇണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമുക്കതിനെ കിട്ടിയതാണല്ലോ, അത് എവിടെന്നോ പറന്ന് വന്ന് നമുക്കതിനെ കിട്ടിയതാണ്. അപ്പം നമ്മൾക്ക് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിക്ക് കിട്ടിയിട്ട് നമുക്കതിനെ തന്നതാണ് കേട്ടോ. അപ്പം കിട്ടിയപ്പോഴത്തേക്കും അതിന് വാലും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വളർന്നു വന്നതാണ് ആ വാലെല്ലാം. നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കണമായിരുന്നു. പിന്നെ നമ്മളോട് ഇണങ്ങി, ആദ്യമൊക്കെ തൊടുമ്പോൾ ഇങ്ങനെ കൊത്താനൊക്കെ വരുമായിരുന്നു. പിന്നീട് അത് ഇണങ്ങി ഇണങ്ങി നമ്മുടെ കയ്യിലൊക്കെ കയറി ഇരിക്കാനൊക്കെ തുടങ്ങി. കൂട് പിടിക്കുമ്പോഴത്തേക്കും പിന്നെ ഈ അവസാനത്തെ 2 ദിവസവും ഇല്ലേ, നമ്മൾ തൊടാൻ ചെല്ലുമ്പോൾ നമ്മൾ മറ്റൊരാളെ കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മളെ തോളത്തേക്ക് ഇങ്ങനെ ചായൂലേ, അതേപോലെ നമ്മൾ കൈ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വന്ന് ഒട്ടി തല ഇങ്ങനെ ഒട്ടി വെച്ച് കിടക്കുമായിരുന്നു. അപ്പോഴേ ചേട്ടൻ പറഞ്ഞു എന്തോ പന്തികേടുണ്ട്, എന്താണെന്ന് അറിയാൻ പാടില്ല, നമുക്ക് നോക്കാം, 2 ദിവസം ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് റെഡിയാകുമെന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ മനസ്സിലിങ്ങനെ വിചാരിച്ചിരുന്നു ചേച്ചി. പക്ഷെ ഇന്നലെ ആൾ പോയി. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല. എനിക്ക് അങ്ങോട്ട് കരച്ചിൽ വന്നിട്ട് സഹിക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. രാവിലെ ഞാൻ കുറേ നേരം സ്തംഭിച്ച് അങ്ങോട്ട് നിന്ന് പോയി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നലെ ഒരു സങ്കടത്തോടു കൂടിയാണ് ഞങ്ങളുടെ ദിവസം തുടങ്ങിയതെന്ന്.
ആലിനോട് ഇങ്ങോട്ട് വരാൻ പറ ഒന്ന്. നമ്മുടെ കൊടുക്കാലെടുത്ത്.
എല്ലാവർക്കും വിഷമമായി പോയി.
ആ, അതെ, അവിടെ വെച്ചിട്ടുണ്ട്,
കാരണം ആലു ആമിയൊക്കെ എപ്പോഴും പോയി കിളിയുടെ പറ്റിയ പോയിരുന്ന് അതിനെ കളിപ്പിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
മുകളിൽ വെച്ച്.
അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ അത്രയും ദിവസം ഉണ്ടായിട്ട് പിന്നീട് അതിനെ നമുക്ക് നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയില്ലേ. പക്ഷെ ആദ്യം നമുക്കൊരു തത്തമ്മ ഉണ്ടായിരുന്നത് ഇതുപോലെ ചത്തു പോയപ്പോഴത്തേക്കും നമുക്ക് ഇത്രയും ഇതുണ്ടായിരുന്നില്ല. കാരണം നമ്മളോടത് ഇണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതങ്ങനെ ആയിരുന്നില്ല കേട്ടാ. എനിക്കാണെങ്കിൽ രാവിലെ തുടങ്ങി ഒന്നും ചെയ്യാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. കുറേ വൈകിയാണ് രാവിലത്തെ പലഹാരം തന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഇന്നലെ ആലുവിൻ്റെ സ്കൂളിൽ പോകണമായിരുന്നു. ആലുവിന് ഇന്നലെ യൂണിഫോം കിട്ടണ ദിവസമായിരുന്നു. അപ്പോൾ 9 തുടങ്ങി 11 മണി വരെ ആയിരുന്നു സമയം. പിന്നെ ചേട്ടനാണ് ആലുവിനെയുമായിട്ട് പോയത്, ഞാൻ പോയില്ല. എനിക്ക് എന്തോ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു രാവിലെയൊക്കെ. അപ്പോൾ ഞാൻ പോയില്ല. പിന്നെ ചേട്ടൻ ആലുവിനെയുമായിട്ട് പോയി യൂണിഫോമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അതെല്ലാം കഴിഞ്ഞ് ഒരു 11:30 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് പിള്ളേരൊക്കെ വന്നത് കേട്ടോ, ആലുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാനിങ്ങനെ ഓരോന്നോ ചെയ്യാൻ തുടങ്ങി. കാരണം മക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ മടി പിടിച്ച് മൂഡ് ഓഫ് ആയിട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ചേട്ടൻ വരുന്ന വഴി പഴം വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതങ്ങനെ കഴിച്ച് രാവിലത്തത്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ് ഉണ്ടാക്കിയത്. പിന്നെ നീളനരിയൊന്നും വാങ്ങിയില്ല കേട്ടോ, കുഞ്ഞരി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു നമ്മളന്ന് മാവേലി പോയപ്പോഴത്തേക്കും വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് പച്ചക്കറികളൊക്കെ പിന്നെ തലേ ദിവസം ചിക്കൻ വാങ്ങിയ കൂട്ടത്തിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം തന്നെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ ആക്കി. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കും ആദ്യം തന്നെ എല്ലാവർക്കും നമ്മൾ ചായയും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ അതുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുങ്ങൾ അതൊക്കെ കുടിച്ച് ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനോട് പറഞ്ഞ്, അങ്കിളെ ഒരു ഹൊറർ ഫിലിം വെച്ച് തരുമോ എന്നൊരു പ്രേതത്തിൻ്റെ പടം വെച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേട്ടൻ എന്തോ ഒരു ഇംഗ്ലീഷ് മൂവി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ അതേ താഴെയിലെ ഒരു മൂലക്കൊക്കെ കുത്തിയിരുന്ന് അതുങ്ങൾ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്ന നേരത്താണ് ഞാൻ പിന്നെ ഉച്ചക്കത്തൊക്കെ ഉള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുത്തത് കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ച ഊണ് കഴിക്കാൻ നേരമായപ്പോഴത്തേക്കും പിന്നെ അവർക്ക് ഉച്ചക്കത്തേക്കുള്ളത് കഴിക്കാൻ വേണ്ടി കൊടുത്തപ്പം ഡൈനിങ് ടേബിളിൽ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണ്ട, ഞങ്ങളെല്ലാവരും കൂടെ താഴെ വട്ടം വളഞ്ഞിരുന്നോളാമെന്ന് പറഞ്ഞു. പിന്നെ എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യം കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് താഴെ തന്നെ അതുങ്ങളെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് സന്തോഷമായിട്ടൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാക്കറ്റ് അരിയും എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കും വേണമല്ലോ ഉച്ചക്കത്തേക്ക് കഴിക്കാനായിട്ട്. പിന്നെ രാത്രി നമുക്ക് എന്തെങ്കിലും കഞ്ഞിയോ വല്ലതും കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ബാക്കി ഉണ്ടായിരുന്നത് ആ ചൂട് പാത്രത്തിലോട്ടാക്കി വെച്ച് കേട്ടാ, ചൂടാറിപ്പോണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ അതുങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഉള്ള പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി ആ ചട്ടിയൊക്കെ ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കഴുകണമായിരുന്നു. അവരെല്ലാവരും ഫുഡ് കഴിക്കണ ആ നേരം കൊണ്ട് ചേട്ടൻ പോയി ഓരോ കുഞ്ഞ് ഐസ്ക്രീം ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞേച്ചും വീണ്ടും സിനിമ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ലുഡോ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനോട് പാട്ട് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് പാട്ട് വെച്ച് കൊടുത്ത് ആമിക്കുട്ടിയൊക്കെ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഞാനവിടെ നിന്ന് കാണുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് പോയി കേട്ടാ. പണ്ടൊക്കെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനെന്നല്ല ഞങ്ങളുടെയൊക്കെ ആ ഒരു സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ഭക്ഷണം കഴിച്ച ശേഷം പിന്നെ കളിക്കാൻ വേണ്ടി പോകും. കളിക്കാൻ വേണ്ടി പോയിട്ട് ഉച്ചക്കത്തെ ചോറിനാ നേരമാകുമ്പോൾ വീട്ടിൽ കയറും. അങ്ങനെ ചോറിന്നും ചോറുന്നിട്ട് അത് ദഹിക്കണതിന് മുമ്പ് കിഴ്പോട്ട് ഇറങ്ങണതിന് മുമ്പ് വീണ്ടും കളിക്കാൻ പോകും. പിന്നെ വൈകുന്നേരത്തെ ചായ കുടിക്കുന്ന നേരമാകുമ്പോൾ വീട്ടിലോട്ട് വരും. വൈകുന്നേരത്തെ ചായ കുടിയും കഴിഞ്ഞ് വീണ്ടും കളിക്കാൻ പോകും. പിന്നെ ഒരു സന്ധ്യ ആകുമ്പോഴത്തേക്കും ഒരു 6, 6:30 മണിയാകുമ്പോഴത്തേക്കുമാണ് വീട്ടിൽ കയറണത്. അപ്പോഴേക്കൊന്നും നമുക്ക് പേടിക്കേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ അമ്മമാരും മാതാപിതാക്കളാണെങ്കിലും നമുക്ക് നമ്മുടെ മക്കളെ പുറത്തേക്ക് ഒരു ധൈര്യത്തോടു കൂടി ഓരോ സ്ഥലത്തേക്കും പറഞ്ഞു വിടാനായിട്ടുള്ള ധൈര്യം ഈ സമയത്ത് ഈ കാലഘട്ടത്തിൽ നമുക്കില്ല അല്ലേ? പിന്നെ അതിനുള്ള സാഹചര്യങ്ങളും സ്ഥലങ്ങളും ഒന്നും ഇപ്പം പൊതുവേ നമ്മുടെ ഇവിടങ്ങളിലൊന്നും ഇല്ല കളിക്കാനായിട്ടുള്ളത്. ഞാനൊക്കെ ഒരു 10ാം ക്ലാസ് വരെ, ഒരു 10-ൽ പഠിക്കണ വരെയൊക്കെ ഇങ്ങനെ പുറത്ത് നടന്നുള്ള കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഞങ്ങളുടെ CMS സ്ഥലത്ത് അധികവും വീടും കാര്യങ്ങളൊന്നും ഇങ്ങനെ ചുറ്റോട് ചുറ്റുമൊന്നും വന്നിട്ടില്ല. അപ്പോൾ കളിക്കാൻ വേണ്ടി നല്ല സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കൊന്തിക്കളി കളിക്കും, കുത്തിയും കോലും കളിക്കും, ഹൗസി ബോർഡ് കളിക്കും, ഈർക്കിൽ കളി കളിക്കും. പിന്നെ ലുഡോ ബോർഡില്ലേ, ലുഡോ ബോർഡ്. അപ്പോൾ അന്ന് ഇപ്പം ഈ ഫോണിൽ കളിക്കണമെങ്കിൽ അന്ന് നമ്മൾ ലുഡോ ബോർഡ് കൊണ്ട്, ലുഡോൻ്റെ ബോർഡില്ലേ, അത് വെച്ചിട്ടാണ് കളിക്കണത്. അങ്ങനെ എന്തോരം എന്തോരം സ്റ്റോപ്പ് കളിക്കും, എന്തോരം കണ്ണ് പൊത്തി കളിക്കും, എന്തെല്ലാം കളികളാണ് ആ സമയത്ത് നമ്മളൊക്കെ കളിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ ആ കളികളൊന്നും അറിയില്ലെന്നാണ് എൻ്റെ ഒരിത്.
ഇപ്പോഴാണെങ്കിൽ അങ്ങനെ കളിക്കാനുള്ള സൗകര്യങ്ങളും ഇല്ല, സ്ഥലങ്ങളും ഇല്ല. പിന്നെ ഒട്ടും നമുക്ക് നമ്മുടെ മക്കളെ വിശ്വസിച്ച് പുറത്ത് കളിക്കാൻ വിടാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയും ഇല്ല. അങ്ങനെ എല്ലാവരും കൂടെ കുറേ നേരം നല്ല പോലെ എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ അതിനുശേഷം ഒരു 3, 3:15, 3:30-ഒക്കെ ആയപ്പോഴത്തേക്കും മക്കളെല്ലാവരും അവരെ വീട്ടിലേക്ക് ഇറങ്ങി. കാരണം അമ്മമാരൊക്കെ വിളിക്കാനായിട്ടൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ അവർ പോയി കേട്ടോ. അവർ പോയ ശേഷമാണ് പിന്നെ ഞാനും ചേട്ടനും അപ്പനുമൊക്കെ ഫുഡ് കഴിച്ചത്. അപ്പൻ അതിനും ഒരു അരമണിക്കൂർ മുമ്പ് കഴിച്ച്, ഞങ്ങൾ അതിന് ശേഷം ഉണ്ടാ കഴിക്കാനിരുന്നത്. അങ്ങനെ ഞാനും ചേട്ടനൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾ കഴിക്കുന്ന നേരം കൊണ്ട് ആലിക്കുട്ടി ആമിക്കുട്ടി അവിടെ ഇരുന്ന് ലുഡോ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ ഫോണിന്റെ അകത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച്. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ അങ്ങനെയൊക്കെ ഇരുന്ന ശേഷം ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി, ടെറസിന്റെ മുകളിലോട്ട് പോയി കേട്ടോ. നമ്മുടെ മിക്കുവിനെ കുളിപ്പിക്കണമായിരുന്നു.
ചൂലെന്തിനെടുത്തേണാലോ?
അമ്മ ചെരുപ്പിട്ടെ, ചെരുപ്പ് വേണ്ട.
ആ, ഓടരുത് കേട്ടാ, പതിയെ പോയാ മതി. ആ.
ആമിനെ ഞാൻ രാവിലെ കുളിപ്പിച്ചതാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആമി കൂറ പോലെ. പിന്നെ ഞാൻ ടെറസിന്റെ മുകളിൽ നമ്മൾ മിക്കുവിനെ കുളിപ്പിക്കാൻ വേണ്ടി കയറുമ്പോൾ അവിടെ കിടന്ന് കുറച്ച് നേരം വിരകിയൊക്കെ കളിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് വീണ്ടും ഉടുപ്പൊക്കെ അഴുക്കാവും. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒരു സന്ധ്യയായിട്ട് മേല് കഴുകിക്കാമെന്ന് കരുതിയിട്ടാണ് ആ കോലത്തിൽ തന്നെ നിർത്തി വെച്ചത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ മുകളിലേക്ക് കയറി.
ഹായ് ചക്കുരു, ചക്കുരു. അമ്മ, ഞാൻ ഓടണം വന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോ എടുക്കണം കേട്ടാ.
അവനെ കുളിപ്പിക്കാൻ പോകുമ്പോൾ അവനറിയാം കേട്ടോ. അതുകൊണ്ടിട്ട് അവൻ ആ നേരത്ത് കുളിപ്പിക്കാൻ വിളിച്ചാൽ അവൻ വരൂല. പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ അനങ്ങാണ്ട് അവിടെ പൈപ്പിന്റെ താഴെ നിന്നോളും കേട്ടോ. കുളിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുളിപ്പിക്കാൻ വേണ്ടി കയ്യിലോട്ട് അവനെ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി ഭയങ്കര പ്രയാസമാണ്. കുറേ നേരം ചേട്ടൻ കിടന്ന് ശ്രമിച്ചിട്ടാണ് അവനെ നമ്മൾക്ക് കിട്ടിയത്. അവനെ നമ്മൾ ആലും എടുത്തുകൊണ്ട് വന്ന്, ആലും എടുത്തുകൊണ്ട് വന്നേച്ചുമാണ് പിന്നെ നമുക്ക് അവനെ കുളിപ്പിക്കാനായിട്ട് പറ്റിയത് കേട്ടോ. കുറേ നേരം ആൾ അവിടെയൊക്കെ അങ്ങനെ അങ്ങനെ ചുറ്റി ഓടിയൊക്കെ നടന്നേച്ച്. എനിക്ക് നമ്മുടെ ചിമ്പൂട്ടൻ പോയപ്പോഴേ, അതായത് നമ്മുടെ കിളിനെ ചിമ്പു എന്നാണ് കേട്ടോ വിളിച്ചോണ്ടെന്ന് വെച്ചപ്പോൾ അവൻ പോയപ്പോഴത്തേക്കും എനിക്ക് മിക്കിനോട് കൂടുതൽ സ്നേഹമായതുപോലെ. അവനെ സ്നേഹമില്ലെന്നല്ല, അവനായിരുന്നു ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീടാണല്ലോ നമുക്ക് ചിമ്പുവിനെ കിട്ടിയത്. അപ്പോൾ ചിമ്പുവിനെ കളിപ്പിക്കണ സമയത്തൊക്കെ മിക്കുവിന് ഭയങ്കര കുശുമ്പായിരുന്നു കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ നമുക്കങ്ങനെ അവന് കുശുമ്പ് കാണിക്കാൻ ആരും ഇല്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് അങ്ങനെ കിളി ചത്തുപോയപ്പോഴത്തേക്കും പിന്നെ മിക്കിനോട് ഈ അവന് ഇനി എന്തെങ്കിലും സംഭവം അങ്ങനത്തെയൊക്കെ ഒരു ജ്വരമൊക്കെ വന്നപ്പോൾ അവനോട് എനിക്ക് പിന്നെ ഇന്നലെയൊക്കെ എനിക്ക് ഭയങ്കര ഇന്നലെ മാത്രമല്ല കേട്ടോ, അവനോട് സ്നേഹം തന്നെയാണ്. പക്ഷെ അവനോട് ഇച്ചിരിയും കൂടെ സ്നേഹം എന്തോ കൂടിയതുപോലെ. നമ്മൾ ഇതേപോലെയൊക്കെ എല്ലാവരും കൂടെ കയറണ സമയത്താണ് കേട്ടോ ടെറസിന്റെ മുകളൊക്കെ ഒന്ന് അടിച്ചിടണത്. പിന്നെ അവിടെ വേറെ അഴുക്കും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഈ മിക്കു എന്തെങ്കിലും ചിരട്ടയോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളൊക്കെ എന്തെങ്കിലും അവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ അതെല്ലാം കടിച്ചു കൊണ്ടുവന്ന് മുകളിൽ കൊണ്ടുവന്നിടും. അല്ലാതെ വേറെ അഴുക്കും കാര്യങ്ങളൊന്നും മുകളിൽ ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ അപ്പുറത്തൊരു മരം ഉണ്ടാകുന്ന സമയത്ത് അവിടെ നിന്ന് പ്ലാവിലൊക്കെ വീഴുമ്പോൾ നമ്മളങ്ങനെ എല്ലാ ദിവസവും അടിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ചവറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് അടിക്കലൊക്കെ കുറവാണ്. അപ്പോൾ പെരട അടിക്കണ ചൂലെടുത്തോണ്ടെന്ന് വെച്ച് മുകളിൽ അടിക്കണേന് ഞാൻ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ ആലൂന. ഞാനും പുറത്തടിക്കാൻ വേണ്ടിയിട്ടേ ഒരു ഈർക്കിൽ ചൂല് നീട്ടമുള്ളത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാണ്ട് വേഗം എളുപ്പ വഴിക്ക് വേണ്ടി അകത്തടിക്കുന്ന ചൂലും എടുത്തുകൊണ്ട് വന്ന് വെച്ച് ആളടിക്കണേണ് അവിടെ വന്നിരുന്ന്. ചേട്ടൻ അവിടെ ഇരുന്നും നിന്നും ഒക്കെ അവനെ വിളിച്ചിട്ട് അവൻ പോണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആലു എടുത്തുകൊണ്ട് വന്ന് നമ്മൾ പിന്നെ കുളിപ്പിക്കാനായിട്ട് തുടങ്ങി. ഞാൻ ആലുവ കുളിപ്പിക്കാൻ വേണ്ടി പോയാൽ ചേട്ടൻ സമ്മതിക്കില്ല കേട്ടോ. ചേട്ടൻ പറയും ഞാൻ തന്നെ കുളിപ്പിച്ചോളാന്ന് പറയും. അതെത്രയൊക്കെ തിരക്കാണെങ്കിലും ഇപ്പോൾ ഓട്ടം പോയാലും ശരി എന്താണെങ്കിലും ശരി ഞങ്ങളെ കൊണ്ട് കുളിപ്പിക്കില്ല. ചേട്ടൻ പറയും ഞാൻ തന്നെ കുളിപ്പിച്ചേക്കാന്ന് പറയും. ചേട്ടന് എന്താണെന്നറിയില്ല, മിക്കിനെ കുളിപ്പിക്കണത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നത്. അവനാണെങ്കിൽ ആ നമ്മളേലും ഭയങ്കര അടവാണ്. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവൻ അങ്ങോട്ട് തന്നെ ഓടിപ്പോവും. അങ്ങനെ കുറേ നേരം ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ അങ്ങനെ സമയമൊക്കെ കഴിച്ചു കൂട്ടി കേട്ടാ. ചിമ്പൂട്ടൻ പോയെങ്കിലും നമുക്ക് രാവിലെ വിഷമത്തോടു കൂടി തുടങ്ങിയല്ലോ ദിവസം. അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് ആ സങ്കടങ്ങളൊക്കെ മാറി. എങ്കിൽ കൂടി നമ്മൾ ആ കൂടിനകത്തോട്ട് നോക്കുമ്പോഴത്തേക്കേ നമുക്ക് അവൻ്റെ ഓർമ്മയാണ്. നമുക്ക് ആദ്യം ആ തത്തമ്മ ഉണ്ടായിരുന്നപ്പോൾ പോലും ഇത്രയും വിഷമം ഉണ്ടായിരുന്നില്ല. കാരണം അത് കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഇണങ്ങിയിട്ടും ഉണ്ടായില്ല നമ്മളോട്. പക്ഷേ ഇവൻ അങ്ങനെ അല്ല കേട്ടോ, നമ്മളോട് നല്ലതുപോലെ ഇണങ്ങുകയൊക്കെ ചെയ്തത് കൊണ്ടിട്ടേ മനസ്സിനെന്തോ വലിയ ഭാരം പോലെയായിരുന്നു എനിക്ക് രാവിലെ. എനിക്കാണെങ്കിൽ ഇതേപോലെ പട്ടീനെയും പൂച്ചേനെയും കിളികളെയൊക്കെ വളർത്തണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് നമുക്കൊരു പരിമിതിയുണ്ട്. ആ ഒരു പരിമിതിക്കനുസരിച്ച് നമ്മുടെ മിക്കുവിനെയും ചിമ്പുവിനെയൊക്കെ ഞങ്ങൾ നല്ലതുപോലെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കൂടുതലായിട്ടൊന്നും വളർത്താനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ നമ്മൾ ചിമ്പുട്ടനെയും മിക്കുക്കുട്ടനെയൊക്കെ നല്ലതുപോലെ തന്നെ നോക്കുന്നുണ്ടായിരുന്നേ. ഇതിപ്പോൾ ഞാൻ പറയണത് മറ്റുള്ളവർക്ക് എന്തോരം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കിതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വളർത്തി കഴിയുമ്പോഴത്തേക്ക് അതുങ്ങളില്ലാണ്ടാകുമ്പോഴേ അതിൻ്റെ ഒരു വേദന വേറൊന്നും തന്നെയാണ് കേട്ടോ. നമുക്ക് നേരത്തെ തത്തമ്മ ഉണ്ടായിരുന്ന സമയത്തെ നമ്മൾ ബാക്ക് വശത്തായിരുന്നു അതിൻ്റെ കൂട് തൂക്കിയിട്ടേച്ചത്. അപ്പോൾ പിന്നെ അതങ്ങനെ ചത്ത് പോയത് കൊണ്ടിട്ട് നമുക്ക് ആ ഒരു പേടിയുണ്ടല്ലോ, അതുകൊണ്ടിട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മളിതിനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കൂട്. അപ്പോൾ നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കുമല്ലോ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും നമുക്ക് എപ്പോഴും നമ്മുടെ നോട്ടം എത്തുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ അന്ന് എന്തോ എനിക്കറിയില്ല, അതിന് ചിലപ്പോൾ അത്രയും ആയുസേ ഉണ്ടായിരുന്നുള്ളായിരിക്കും. ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തുടങ്ങി വെച്ചത് കൊണ്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അവസാനിപ്പിക്കണമല്ലോ. അതുമല്ല ആലു പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അവരെയൊക്കെ വീഡിയോ എടുക്കണം കേട്ടാന്ന്. അപ്പോൾ ഞാൻ അവളോട് നേരത്തെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഒരു വ്ളോഗ് എടുത്തത്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിച്ചത് കൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ഈ കാരണങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.